Hi friends, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഒരു മൂന്ന് ദിവസത്തെ വീഡിയോ ആണ് ഞാൻ കളക്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കുറേ ഷൂട്ടുകൾ ഞാൻ കളഞ്ഞിട്ടാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട അഞ്ച് ഷൂട്ടുകൾ മാത്രം ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഫസ്റ്റ് ഷൂട്ടിലേക്ക് പോകാം. കയറുമോന്നും അറിയത്തില്ല, ഡാർട്ട് കയറിയിട്ടുണ്ടോയെന്നും അറിയത്തില്ലല്ലോ. എവിടെയാ പോയി അവൻ തങ്ങി കിടക്കുക, കാണാമല്ലോ അല്ലേ. വരുന്നുണ്ട് പയ്യെ. ഒരാളും കൂടെ ഉണ്ടായിരുന്നു, ഇപ്പം അടി കൊടുക്കായിരുന്നു. ഓഹ്, ഡാർട്ട് കയറിയിട്ടില്ല കേട്ടോ. താഴെ തോടിൻ്റെ ആ പ്രദേശത്ത് ചെളിയുള്ള കാരണം നമ്മൾ ഇറങ്ങത്തില്ല. അത് കാരണം ഞാനൊരു വിധത്തിൽ ഭയങ്കര സ്ലോപ്പായിട്ട് കിടക്കുന്ന വൈഡ് ചെയ്യാൻ കാരണം മനസ്സിലാകാത്തതാണ് കേട്ടോ.
ആ മീനെ അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞ് അതിൻ്റെ ഓടി അതിൽ നിന്ന് വിട്ടുപോയതാണ്.
പോയി,
നേരെ കയറിയില്ലാത്തതാണോ, ഞാൻ ആദ്യം നല്ല പിടുത്തം പിടിച്ചപ്പോൾ കയറിയ ലോക്ക് വെളിയിലേക്ക് തള്ളിയതാണോ എന്നറിയത്തില്ല. ഞാൻ പിടിച്ചപ്പോഴേ സാധനം വിട്ടുപോന്നു.
അമ്പ് വിട്ടിരിക്കുമായിരുന്നു.
കുറച്ചേരം കുത്തി നിന്നായിരുന്നു, ഞാനത് കുത്തി കയറ്റി എടുത്തേനെ ഇങ്ങോട്ട്. ഒന്നും പറയണ്ട. ഇത് വേറൊരു ദിവസത്തെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഇവിടെ വെച്ച് വേറെ ഷൂട്ടുമുണ്ട്, പക്ഷേ ഞാൻ അതൊന്നും ഇടുന്നില്ല. ഞാൻ ഈ ഒരു ഷൂട്ട് വലിയ കുഴപ്പമില്ലാത്തതാണ് എടുക്കുന്നതാണ്. നമ്മളൊരു തിലോപ്പിനെ കാണുന്ന അപ്പുറത്തെ സൈഡിൽ ദിലീപ് ഏട്ടനും ജസ്റ്റിനും നിൽപ്പുണ്ട്. നമുക്ക് ഷൂട്ടിലേക്ക് കിടക്കാവേ. വലിയ കുഴപ്പമില്ലാത്ത തിലോപ്പിയാണ്. കറക്റ്റ് അടിക്കുന്ന സൗണ്ടെല്ലാം നമുക്ക് കേൾക്കാൻ പറ്റും.
ഓക്കെ, ഇതിലോട്ടിങ്ങ് പോരെ. ഇത് റെഡ് ആർട്ടായറിനെ സിലോപ്പി ആയിരുന്നു, കയറിയില്ല, വെറുതെ കളയണ്ടല്ലോ. പൊട്ടോന്ന സൗണ്ട് കേട്ടോ, അതിൻ്റെ നടുക്കാണ് കൊണ്ടിരിക്കുന്നത്. അതെ, അങ്ങ് വന്ന് ഇങ്ങ് വന്നേരെ, അടിച്ചേരെ അടിച്ചേരെ, ഞാൻ പൊക്കിത്ത് കാണിക്കാം. ആണ്ടാ ആണ്ടാ അടിച്ചോ, നമുക്കത് പരീക്ഷിക്കണ്ട. ഓക്കെ, ബാ, ഹെഡ് അത് ലോഡല്ലേ?
ഇല്ല
ഏ
ഇല്ല ഇല്ല. ആ ഉണ്ട്, ഊരി.
ഉണ്ടോ? ആ എടുത്ത് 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 അടിച്ചു. അത് കയറിയിട്ടില്ല ഇപ്പുറത്ത്. ആ നൂല് വന്നാണോ എൻ്റെ ഇപ്പുറത്ത്? ഇല്ല, അടിച്ചു. കഷ്ടകാലത്തിനല്ലേ ഒരു പനി
പക്ഷെ കൊണ്ടത്
തല മുട്ടിപ്പോയി കാണാം, അതായിരിക്കും. പോലെ ഒന്ന് അടിച്ചോ, കറക്റ്റാണ് നിൽക്കുന്നത്. ഓക്കെ, ഇതിലോ ഇതിലോട്ടം വലിച്ചോ, ലോഡാന്ന് നോക്കട്ടെ മതി.
പോയി പണ്ട്
ഓക്കെ അല്ലേ?
ഇല്ലെന്നേ.
ആ കയറുന്നില്ല, ഇങ്ങ ഊരി പോലെ ചിലപ്പോൾ. ഓ കയറുന്നില്ല. റെഡ് ആർട്ടിട്ട് അടിക്കാൻ വേണോ?
ഇത് കയറേണ്ടതല്ലേ.
ഞാൻ പൊക്കണോ? പൊക്കിക്കഴിഞ്ഞാൽ അവനിനി ഊരി ആണ്ടാണ്ടെ അടിച്ചോ, അവിടെ കേട്ട് കറക്റ്റ് കൊടുത്താൽ മതി. ഓക്കെ അല്ലേ?
ഇപ്പോൾ ഓക്കെ.
ഓക്കെ. ഓ എൻ്റെ അപ്പുറത്തായിരുന്നു കേട്ടോ.
അതല്ലേ
ഓക്കെ,
കൊണ്ടിട്ട് തെന്നി തെന്നി പോവായിരുന്നു.
ആയിരിക്കും.
പടക്കം പടക്കം പടക്കം. മുഴുത്ത സാധനം.
ഇതുപോലത്തെ അവിടെ നിൽക്കുന്നത്.
ഇതൊരു പാടത്തുള്ള കേട്ടോ, പാടത്ത് വെള്ളം കയറി കിടന്ന് പഠിച്ചെടുത്താണ്. കറൂപ്പ് അല്ലെങ്കിൽ അണ്ടികളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ ചെമ്പല്ലിയില്ലേ തോട്ടിലെ കാണുന്ന അതിൻ്റെ ഷൂട്ടാട്ടോ, കാണാം. സ്ലിംഗ് ഷോട്ടിൻ്റെ എന്തെങ്കിലും പ്രൊഡക്റ്റിൻ്റെ എൻക്വയറിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിലും കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. ഞാൻ വേറെ ആളോട് വർക്ക് ചെയ്യുന്ന കാരണമാണ്. അപ്പോൾ ശരി, ഞാൻ നമ്പർ പിൻ ചെയ്തേക്കാം.
ഒരു ഡാർട്ടിൻ്റെ നീളം വേണോ കൊള്ളാം.
അവിടെ അടി കൊണ്ടുവരാൻ വേണ്ടി നടക്കുന്നുണ്ട്. കുറുവയത്.
ആടാ കയറിയില്ലേ? ഓക്കെ.
ആ കുറുവയല്ലടാ. ആ കുറുവ.
കുറവ് ഇങ്ങടുത്ത് വേഗം എടുത്തു. ആഹാ, അവൻ മുഴുത്ത കുറവ. നിൻ്റെ കഴിഞ്ഞ തവണത്തെ കുറവ് ഷോട്ട് ഇട്ടില്ല, ഇതേലും കിട്ടി. ഓക്കെ,
എടാ പോത്ത അവിടെ അടിക്കടാ. എന്ത് കുറുവ?
ഊരിക്കും ഊരിക്കും ഊരിക്കും.
ഓ ഷിറ്റ്.
മുഴുത്ത കുറവ അല്ലേ? കഴിഞ്ഞ തവണ ഇതിലും വലിയ തുറവ കിട്ടിയേ. ഞാൻ കൊടുക്കണോ?
കൊടുക്ക് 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 കൊടുക്ക്.
എടാ എടാ പൊങ്ങിട്ട് കൊടുക്കാം, പൊങ്ങിട്ട് കൊടുക്കാടാ. എടാ പൊങ്ങിട്ട് കൊടുക്കാടാ, പൊങ്ങിട്ട് കൊടുക്കാം. ആ പൊങ്ങ.
എൻ്റെ അടി.
എടാ വരും വരും, നീ കുറച്ച് പൊറോട്ട ഇറങ്ങിയെന്നു. പൊറോട്ട ആണ്ടാ അടുത്ത, എടാ അടുത്ത ഇതുണ്ടോ? എടാ ഇതുണ്ടോ?
Okay okay okay
okay okay okay, മലന്ന് മലന്ന് മലന്ന്.
okay okay okay.
എടാ റെക്കോർഡാണോ നോക്കി, റെക്കോർഡാണോ നോക്കടാ. ഏ
ആ ഇൻഡു കാണിച്ചിട്ടുണ്ട്. ചുമല വെട്ടം തെളിയുന്നുണ്ട്. ഇല്ല ഇല്ല, അങ്ങോട്ട് ഓടിക്കില്ലേ, അങ്ങോട്ട് ഓടിക്കില്ല, അങ്ങോട്ട് ഓടിക്കില്ല.
നിൽക്ക് നിൽക്കേ. ഓ അത് റെക്കോർഡ്.
ഓടുന്നതിന് തിരിച്ച് ഓട്ടിക്കില്ല.
ആ അടിച്ചോ അടിച്ചോ. ഓക്കെ, ഞാനൊന്ന് കയറ്റുവാണേ, എൻ്റെ നൂലം അല്ല കെട്ടു വീഴും. എടാ അത് അത് കിട്ട ഇളക്കണ്ട, വാ കയറ്റിക്കോ, പൊക്കിക്കോ.
മുതൽ സാധനം.
ആ എൻ്റെ ലോക്ക് കയറി നിൽക്കുമായിരുന്നു കേട്ടോ.
പിന്നെ അവനെ ഒന്ന് ഓടാനുള്ള അവസരം പോലും കൊടുത്തില്ല.
പക്ഷെ കറക്റ്റ് അടിയാ, കുഞ്ചി കൂട്ടി അടി കിട്ടിയായിരുന്ന.
പിന്നെ കൊഞ്ചു കുട്ടി
വീഡിയോ റെക്കോർഡ് സ്റ്റാർട്ടിങ് ആയിരുന്നു, പക്ഷേ അത് ഞാൻ സ്റ്റാർട്ടിങ് അല്ലെന്നോർത്ത് അവനോട് ചോദിക്കുകയോ അവനല്ലെന്ന് പറയുന്നതിന് തൊട്ട് മുന്നേ ഞാനത് സ്റ്റോപ്പാക്കി. പിന്നെ ആ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്ത ആ ചെറിയൊരു ഡിലേ വന്നത് കേട്ടോ. ഇതും കൊണ്ട് നമ്മുടെ ഷോട്ട് തീർന്നേ.
മുമ്പേ റെക്കോർഡായിരുന്നു, എന്നിട്ട് ഞാൻ കട്ടാക്കി വെറുതെ. ഷൂട്ട് കിട്ടി പിന്നെ അത് തന്നെ.
ഇത് എന്തിനുണ്ടാ?
രണ്ട് കിലോ.
പിടിച്ചേ.